ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തിയാറാമത്തെ തിരുവചനം. അതുമല്ലെങ്കിൽ എന്ത് കാണാനാണ് നിങ്ങൾ പോയത്? പ്രവാചകനെയോ? അതെ, ഞാൻ നിങ്ങളോട് പറയുന്നു, പ്രവാചകനേക്കാൾ വലിയവനെ തന്നെ. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. മൂന്നാമതൊരിക്കൽ കൂടി ആവർത്തിക്കുന്ന ചോദ്യം, നിങ്ങൾ എന്ത് കാണാനാണ് മരുഭൂമിയിലേക്ക് പോയത് എന്ന ചോദ്യം. എന്നാൽ ഇത്തവണ യേശുവിന് വ്യക്തമായ ഒരു ഉത്തരം അവിടെ കൂടിയിരിക്കുന്ന ജനക്കൂട്ടത്തോടും ഇന്ന് നാം ഓരോരുത്തരോടും പറഞ്ഞു തരുവാനുണ്ട്. എന്താണ് ആ ഉത്തരം? പ്രവാചകനെയോ? അതെ, ഞാൻ നിങ്ങളോട് പറയുന്നു, പ്രവാചകനേക്കാൾ വലിയവനായ വിശുദ്ധ യോഹന്നാനെയാണ് നിങ്ങൾ മരുഭൂമിയിൽ കാണുവാൻ പോയത്. എല്ലാ പ്രവാചകന്മാരും രക്ഷകൻ്റെ വരവിനെക്കുറിച്ച് അറിയിക്കുവാൻ മാത്രം ദൈവത്താൽ നിയോഗിക്കപ്പെട്ടപ്പോൾ നമുക്ക് കാണാം, വിശുദ്ധ യോഹന്നാൻ നാം പ്രതീക്ഷിച്ച, യഹൂദർ പ്രതീക്ഷിച്ച രക്ഷകൻ വന്നു കഴിഞ്ഞു എന്ന് പറയുവാൻ ദൈവത്താൽ നിയോഗിക്കപ്പെട്ട പ്രവാചകൻ. വേറൊരു പ്രവാചകനും പറയുവാൻ സാധിക്കാതെ ഇരുന്ന കാര്യം പറയുവാൻ ഭാഗ്യം ലഭിച്ച പഴയ നിയമത്തിൻ്റെയും പുതിയ നിയമത്തിൻ്റെയും മധ്യത്തിലുള്ള ഏക പ്രവാചകൻ. എത്രയോ പ്രവാചകന്മാർ രക്ഷകനെപ്പറ്റി പല സൂചനകളും പല കാലങ്ങളിലും നൽകിയെങ്കിലും സ്നാപക യോഹന്നാന് താൻ രക്ഷകനെ കണ്ടു, ആ രക്ഷകനെ ലോകത്തിന് സാക്ഷ്യപ്പെടുത്തി കൊടുക്കുവാനുള്ള ഭാഗ്യം ലഭിക്കുകയാണ്. മരുഭൂമിയിൽ നിന്നുകൊണ്ട് ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് ഉറക്കെ പറഞ്ഞ് യേശുവിനെ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുവാൻ നിയോഗിക്കപ്പെട്ട പ്രവാചകൻ. ഈ ലോകത്തിന് പരിശുദ്ധാത്മാവിനെ ദാനമായി നൽകുവാൻ വന്നവനിൽ നിന്നും തൻ്റെ അമ്മയുടെ ഉദരത്തിലെ വളർച്ചയുടെ സമയത്ത് തന്നെ പരിശുദ്ധാത്മാവിനെ ലഭിക്കുവാൻ ആത്മാവിൻ്റെ അഭിഷേകത്താൽ നിറഞ്ഞ് അമ്മയുടെ ഉദരത്തിൽ തുള്ളിച്ചാടുവാൻ അർഹത ലഭിച്ച വിശുദ്ധ യോഹന്നാൻ. നമുക്കും ആഗ്രഹിക്കാം, നമുക്കും പ്രാർത്ഥിക്കാം. ആ വിശുദ്ധ യോഹന്നാൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൻ്റെ ഒരംശം നമ്മുടെ മാമോദിസയിലൂടെ ലഭിച്ച നാം ഓരോരുത്തർക്കും അവൻ്റെ ഏതൊരു പ്രവാചകനേക്കാളും വലിയവനായ വിശുദ്ധ സ്നാപക യോഹന്നാൻ്റെ മധ്യസ്ഥത എപ്പോഴും കൂട്ടായിരിക്കട്ടെ. നല്ലൊരു ദിവസം നേരുന്നു.